കഴിഞ്ഞ ദിവസം ഞാൻ ജെ എസ് ഡബ്ല്യൂയുടെ ഒരു പ്രൊമോട്ട് വീഡിയോ ചെയ്തിരുന്നു. ആ കമ്പനിയുടെ അതേ മെറ്റീരിയൽ ഇൻറ്റീരിയർ എമൽഷൻ തുറക്കാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ എൻ്റെ ചാനലായ അമുക്കുമുക്കിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ബെർജർ കമ്പനിയുടെ ഈസി ക്ലീൻ ലെവലിൽ വരുന്ന ആ സെയിം മെറ്റീരിയലാണ് ഇപ്പോൾ ജെ എസ് ഡബ്ല്യൂയുടെ ഈ മെറ്റീരിയലിനെ തുറക്കാൻ ഉപയോഗിച്ചുകൊണ്ട് തുറ തുറന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും വാഷബിളാണ്, ഗുണം മെച്ചമാണ്, വില തുച്ഛമാണ്.
അങ്ങനെ പത്ത് ലിറ്ററിൻ്റെ എമൽഷൻ.
തുറന്ന് തുറന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അടിക്കാൻ പോകുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും ബോറടിച്ചിരിക്കുന്നവർക്ക് എന്തുകൊണ്ടും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ ബോറടി മാറ്റാനായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാം, കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ജെ എസ് ഡബ്ല്യൂയുടെ ഇൻറ്റീരിയർ എമൽഷൻ ഭിത്തിയിൽ പെയിൻറ്റ് ചെയ്യുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ അമുക്കുമുക്ക് ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് വീഡിയോകൾ നിങ്ങൾ കണ്ടു തീർക്കണം. ശേഷം സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.